നമസ്കാരം. ഇറാൻ അമേരിക്ക സംഘർഷങ്ങൾ ഒരു ഭാഗത്ത് മുറുകുമ്പോൾ, അല്ലെങ്കിൽ നാളെ ജനീവയിലൊരു ചർച്ച നടക്കാനിരിക്കെ, ഇറാന്റെ ശത്രുക്കളായിട്ടുള്ള ചില ആളുകൾ കിടുകിടാ വിറക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായിട്ടുള്ള ഇസ്രായേൽ, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കഴിഞ്ഞ ദിവസമാണ് ട്രംപിന് മുന്നിൽ ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ ആശങ്കകൾ പങ്കുവച്ചത്. അതായത് ഇറാനുമായി ബന്ധപ്പെട്ട് ഒരു ന്യൂക്ലിയർ ടോക്ക് നടത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ട്രംപിനെ കണ്ട എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിച്ചത് എന്ന കാര്യം അദ്ദേഹം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഇവിടെ ട്രംപിനെ കണ്ട കാര്യവും ചർച്ച ചെയ്ത കാര്യവും ഒക്കെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ സമയങ്ങളിൽ ട്രംപിനെ കണ്ട സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യത്തോട് ട്രംപ് മുഖം തിരിച്ചു എന്നൊക്കെയുള്ള ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. യുദ്ധത്തിനൊന്നും തൽക്കാലം ഉദ്ദേശമില്ല, അല്ലെങ്കിൽ ഒരു ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ മാത്രമേ ഇപ്പോൾ നടക്കൂ എന്നൊക്കെ ട്രംപ് പറഞ്ഞു എന്ന വാർത്തകളാണ് പ്രചരിച്ചിരുന്നത്. അത് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല. എന്തായാലും ട്രംപ് എന്തൊക്കെ പറഞ്ഞാലും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ കാര്യം ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇറാന്റെ മിസൈലുകളുടെ ദൂരപരിധി അത് മുന്നൂറ് കിലോമീറ്റർ ആക്കി ചുരുക്കണം എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യം. ഇറാനിൽ നിന്ന് വിക്ഷേപിച്ചാൽ ആ മിസൈലുകൾ ഇറാൻ വിട്ടു പോകാൻ പാടില്ല എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും ഈ മിസൈലുകളുടെ പ്രഹരശേഷി ഏറ്റവും കൂടുതൽ അറിഞ്ഞിട്ടുള്ള, ആ മിസൈലുകളുടെ ചൂടറിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ് ബെഞ്ചമിൻ നെതന്യാഹു, അല്ലെങ്കിൽ ഒരു രാജ്യമാണ് ഇസ്രായേൽ. അത് നമുക്കൊക്കെ അറിയാം. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നത് അവർക്ക് കാര്യമായ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന രീതിയിലാണ്. അതായത് ഇറാൻ അത്ര വലിയ സംഭവമൊന്നുമല്ല എന്ന രീതിയിലുള്ള വാർത്തകൾ അവർ പ്രചരിപ്പിച്ചിരുന്നു. ഇനിയും ഇറാനെ ആക്രമിക്കും, തൽക്കാലം വെടിനിർത്തുന്നു എന്നൊക്കെയാണ് അവർ പ്രതികരിച്ചിരുന്നത്. എന്നാലും ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് ഇറാൻ എന്താണ്, ഇറാന്റെ മിസൈൽ എന്താണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുകയാണ്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ദിവസം മ്യൂണിക്കിൽ നടന്ന സുരക്ഷാ സമ്മേളനത്തിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നടത്തിയിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ്. അതായത് ഇറാനിലെ ഭരണം, ആ ഭരണം എത്രയും പെട്ടെന്ന് അട്ടിമറിക്കണം, മറ്റൊരു ഭരണം അവിടെ ഉണ്ടാകണം. ഇപ്പോഴത്തെ ഭരണ സംവിധാനം നിലനിൽക്കുന്ന കാലത്തോളം അത് അപകടമാണ്, അതിലും വലിയൊരു അപകടം വേറെ ഇല്ല എന്നാണ് ഇവിടെ വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞത്. ഇറാന്റെ ഷഹദ് ഡ്രോണുകളാണ് ഇവിടെ വ്ളാഡിമിർ സെലൻസ്കി ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഷഹദ് ഡ്രോണുകൾ ഉപയോഗിച്ചാണ് റഷ്യ ഞങ്ങളെ ആക്രമിച്ചത്, അത് ചില്ലറ സംഭവമല്ല, ആ ഡ്രോണുകൾ മാരകമാണ് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ വ്ളാഡിമിർ സെലൻസ്കി നടത്തിയിരിക്കുന്നു. തീർച്ചയായും ഒരു ഡ്രോൺ മാത്രം ഇല്ലാതായത് കൊണ്ട് കാര്യമില്ല, ഇറാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാതാകണം, ഇറാന്റെ ഡ്രോണുകൾ ഇല്ലാതാകണം, ആ ഭരണ സംവിധാനം ഇല്ലാതാകണം എന്നുള്ള ഒരു ആവശ്യമാണ് വ്ളാഡിമിർ സെലൻസ്കിയുടേത്. എന്തു പറഞ്ഞാലും ഇവിടെ ശത്രുക്കൾക്ക് വലിയ വിറയലുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആരൊക്കെ രംഗത്തുണ്ട്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് വ്യക്തമായ ഒരു സാഹചര്യമാണിത്. എന്നാലും ഇവരൊക്കെ ആരാണ് എന്ന കാര്യം കൂടെ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഇസ്രായേൽ ഗസയിൽ വംശഹത്യ നടത്തി, അല്ലെങ്കിൽ അവർ നടത്തുന്നത് വംശഹത്യയാണ് എന്നൊക്കെയുള്ള വാർത്തകളും ഇവിടെ യു എന്റെ ഇടപെടലും അവരുടെ പ്രതികരണങ്ങളും പരാമർശങ്ങളും ഒക്കെ കഴിഞ്ഞ സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ പറയുന്ന ആളുകളൊക്കെ അതിൽ പങ്കാളികളാണ് എന്ന കാര്യം നമുക്കറിയാം. അമേരിക്ക ആയുധം കൊടുത്തു, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് കൊടുത്തു എന്നൊക്കെയാണ് അമേരിക്കക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങൾ. എന്നാൽ അതൊന്നുമല്ല ഇവിടെ അമേരിക്കയും യുക്രൈനും ബ്രിട്ടനും ഒക്കെ നടത്തിയിട്ടുള്ളത്. ഈ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന് സൈനികരെ കൊടുത്തു എന്ന ഒരു വാർത്ത കൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. ഗസ ആക്രമണവുമായി ബന്ധപ്പെട്ട്, ഗസയിൽ നടന്ന വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കൻ പട്ടാളക്കാർ പതിമൂവായിരത്തോളം പേർ ഇവിടെ ഇസ്രായേലിനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന വാർത്ത ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ ആറായിരത്തോളം ബ്രിട്ടീഷ് പട്ടാളക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ യുക്രൈന്റെ രണ്ടായിരത്തോളം പട്ടാളക്കാരുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഗസയിൽ വംശഹത്യ ആസൂത്രണം ചെയ്തത്, ഗസയിലെ പട്ടിണിപ്പാവങ്ങളെ കൊന്നുകളഞ്ഞത്. എന്തായാലും ആ ഗസയിലെ പട്ടിണിപ്പാവങ്ങളെ കൊന്നുകളഞ്ഞതിനെ ഇറാന്റെ രൂപത്തിൽ ഇപ്പോൾ അവർക്ക് തിരിച്ചടി കിട്ടുകയാണ്. മനസമാധാനത്തോടു കൂടി ആ രാജ്യങ്ങൾക്ക് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. യുക്രൈന് റഷ്യയുടെ ഭാഗത്തു നിന്ന് നല്ല പണി കിട്ടുന്നു, അതിന് ഇറാന്റെ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. ഇസ്രായേലാകട്ടെ ഇവിടെ ഇറാന്റെ മിസൈലുകൾ സ്വപ്നം കാണുമ്പോൾ അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം നീണ്ടു നിന്ന ആ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ആ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മകൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഒരു ഊരാക്കുടുക്കിൽപ്പെട്ടു എന്നുള്ളതാണ്. അമേരിക്കക്ക് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിച്ച് പുറകോട്ടും പോകാൻ കഴിയുന്നില്ല, യുദ്ധവുമായി മുന്നോട്ട് പോകാനും കഴിയാത്തൊരവസ്ഥയാണ്. ചൈന എന്ന് പറയുന്ന രാജ്യം അമേരിക്കക്കെതിരെ, അതായത് ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കക്കെതിരെ ശക്തമായ നീക്കങ്ങൾ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് ചൈനയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. റഷ്യയാകട്ടെ ഇറാൻ ഞങ്ങളുടെ ഏറ്റവും നല്ല അയൽപ്പക്കമാണ് എന്ന് പറഞ്ഞ് എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്നുള്ള ഒരു സന്ദേശം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അയച്ചിരിക്കുകയാണ്. എന്തായാലും ഗസയിലെ വംശഹത്യ പ്ലാൻ ചെയ്ത അതിന്റെ ആശാന്മാർ അവർക്കിപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അതാണ് സത്യം.